വീട്ടിലെ കുറച്ച് സാധനങ്ങൾ തീർന്നപ്പോൾ അത് മേടിക്കാൻ പോവാണേ. പിന്നെ ഈ എത്തിച്ച് നോക്കണത് വല്ലവരുടെ റൂമിലേക്കൊന്നല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ റൂമിലേക്ക് തന്നെയാണേ. സ്നോ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്, നമ്മുടെ റൂമിൻ്റെ സൈഡിൽ കൂടെ ആരൊക്കെയോ നടന്നു പോകുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ് ആയതുകൊണ്ട് റൂമിൻ്റെ ഉൾഭാഗമൊക്കെ ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയതാ. എൻ്റെ ആ ഡൗട്ട് തീർന്നു കിട്ടി. പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇതുവരെ ഷോപ്പിലേക്ക് എത്തിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ, രണ്ട് കിലോമീറ്റർ നടന്നിട്ട് വേണം ഷോപ്പിലേക്ക് എത്താൻ. നാട്ടിലായിരുന്നപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോകാനായിട്ട് വണ്ടി എടുത്തിരുന്ന ഞാനിപ്പോൾ നാല് കിലോമീറ്റർ വരെ പുഷ്പം പോലെ നടന്നിട്ടാണ് വരുന്നത്. പോവണ വഴിയിലൊരു കുഞ്ഞ് ബേബിനെ കണ്ടുട്ടാ. എനിക്ക് ഹായൊക്കെ തന്ന്, ഞാനും തിരിച്ച് ഹായൊക്കെ പറഞ്ഞു. നമ്മളെ തന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് കിലോമീറ്റർ നടന്നിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് എത്തി. ഷോപ്പിൻ്റെ പേര് ലിഡിൽ നിന്നാണേ. പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ലെങ്കിലും കയറാൻ നേരം ബാസ്ക്കറ്റ് എടുക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധം. ഈ വീഡിയോയിൽ കാണിക്കുന്ന സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടാ. ആകെ ഞാൻ വാങ്ങിച്ചത് രണ്ട് തക്കാളിയും പിന്നെ ഒരു ഫ്രൈസും. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോൾ വീടിൻ്റെ മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കണു. സ്നോ നീക്കാനുള്ള എക്യുപ്മെൻസും കൊണ്ട് വന്ന വണ്ടിയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണേ. ബൈ.